Hello, good morning. അപ്പം ഞാൻ പതിവില്ലാതെ രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങി. ഇന്നും നടന്നു തന്നെയാണ് കേട്ടോ പോകുന്നത്. ഞാൻ മൂന്നാല് ദിവസമായിട്ട് നടന്നാണ് പോകുന്നത്. കാരണം ഓരോ ദിവസം ഓരോ പുതിയ വഴികൾ പഠിക്കാമല്ലോ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഞാൻ ഇന്നലെ സെവൻ ഫോർട്ടിക്ക് എത്തി. ആ സെവൻ ഫോർട്ടിക്ക് എത്തി. ഒരു അപ്പം എടുത്ത് റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് കണ്ണൊക്കെ എഴുതി ഒക്കെ ചെയ്ത് റെസ്റ്റ് എടുത്ത് അവിടെ ഫാനിൻ്റെ താഴെ ഇരുന്ന്. കാരണം അവിടെ ചെല്ലുമ്പോഴത്തേക്കുണ്ടല്ലോ തല മുഴുവൻ വേർപ്പങ്ങ് ഒഴുകുമായിരിക്കും. ആദ്യത്തെ ദിവസം ഞാൻ ഒരു ദിവസം നടന്നു പോയപ്പം ഏഴേ മുക്കായി ഫോർട്ടി ഫൈവ് കഴിഞ്ഞപ്പോഴെത്തിയത്. അപ്പം ഞാൻ എന്താണെന്നറിയാവോ, നമ്മുടെ ഇന്ത്യ വാർ നടന്നുകൊണ്ടിരിക്കുമല്ലേ, നമ്മുടെ മോക്ക് ഡ്രില്ലൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും അതൊക്കെ പരിശീലിക്കുക, പിന്നെ എല്ലാവരും സേഫായിരിക്കുക. നമ്മുടെ ഇന്ത്യ അമ്മയുടെ നെറ്റിയിലെ സിന്ദൂരം മായാതിരിക്കാൻ പ്രാർത്ഥിക്കുക, അല്ലേ? അതാണ് വേണ്ടത് നമ്മുടെ ഇന്ത്യ, അല്ലേ? അപ്പം ഞാനത് എന്ന് ന്യൂസ് കാണാറുണ്ട്, സമയമില്ലെങ്കിൽ ഞാൻ ന്യൂസ് കാണും. അപ്പം നമ്മുടെ ഇന്ത്യ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് തിരിച്ചടിക്കാൻ തുടങ്ങി. സൂപ്പറല്ലേ? വാർ നടക്കുമ്പം നമുക്കുള്ള ഇന്ത്യയിലുള്ള ആർക്കും ഒരാപത്തും വരാതിരിക്കാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ യൂണിഫോം ഡ്രസ്സിലാണ് പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കളർ ഡ്രസ്സിലാണ് പോയത്. തിരിച്ചു വന്ന് കഴിയുമ്പോണ്ടല്ലോ നമുക്ക് ചിലപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ ടു തേർട്ടി ആകും. ഡ്രസ്സൊക്കെ ചേഞ്ച് വരുമ്പോഴത്തേക്ക് ഏകദേശം ഹാഫ് ആൻ അവർ ആകും. പിന്നെ ബുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു ഹാഫ് ആൻ അവർ ആകും. വീട്ടിലെത്തുമ്പോൾ നാല് മണിയാകും. അപ്പം ഞാൻ ഇത് യൂണിഫോം ഡ്രസ്സിൽ പോകും, യൂണിഫോം തന്നെ വരും. അപ്പോൾ രണ്ടരയാണെങ്കിലും പെട്ടെന്ന് കുട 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 എന്നും പറഞ്ഞ് നമുക്ക് ഓടി ഇറങ്ങി വരാമല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങ് അപ്പുറത്തെ റോഡിലേക്ക് ചാടാൻ കുറേ ക്രോസ് ഉണ്ട്. അപ്പോൾ ഇതൊരു എളുപ്പമുള്ള ക്രോസ്. ഈ ചാടില്ലേ ഒരു ആൻറ്റിയോട് ചോദിച്ചേ, ഒരു പ്രായമുള്ള, അപ്പോൾ അവരോട് ചോദിച്ച് ഇറങ്ങി വരുവാ. ഓ, ഇത് തന്നെയാണ് ഞാൻ ഇന്നലെ വന്നത്. എൻ്റെ ഒരു കാര്യം, ഞാനുണ്ടല്ലോ ഇന്നേ എന്ന് ഓട്സാണ് കൊണ്ടുവന്നേ. ഇന്ന് ഞാൻ ഓട്സ് എടുത്ത് പുറത്തു. എനിക്ക് വട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പോകുന്ന വഴിക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഓട്സ് കഴിച്ചാൽ പോരെ, എനിക്ക് ഇഡ്ഡലി പണ്ടേ ഇഷ്ടമില്ലാത്ത സാധനമാണ്. അപ്പം ഇന്നൊന്ന് കുറേ നാളെന്നോ വിപരീതമായിട്ടൊന്ന് നമുക്കൊന്ന് ഇഡ്ഡലി വട കിട്ടുവാണെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ.
എന്നും ഫാസ്റ്റ് ഫാസ്റ്റ് നടക്കുന്നത് ഞാൻ അറിയാത്ത വഴിയായതുകൊണ്ട് ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം നടന്ന് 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 കുഴപ്പമില്ല എനിക്ക്. ഇപ്പോൾ പയ്യെ പോകുന്നേ. അപ്പം രാവിലെ പോയ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞതേ തിരിച്ചു വന്നു. ഇന്ന് പെട്ടെന്ന് വന്നു കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട്, കാരണം മുസ്ലിങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ, മുസ്ലിങ്ങളുടെ ഹോസ്പിറ്റലാണ്. പിന്നെ ഫ്രൈഡേ ആണ് മുസ്ലിം ഹോസ്പിറ്റൽ അല്ലേ കൂടെ. ഫ്രൈഡേ ആണെങ്കിലും കുറച്ച് ബിസി കുറവാണ് കേട്ടോ. കാരണം എല്ലാവരും നമാസിനൊക്കെ പോകത്തില്ലേ. അപ്പം ഞാൻ അവിടെ വന്നിറങ്ങി ഒരു മാഗിയൊക്കെ വാങ്ങിച്ചു. തല എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കുന്നു. മേത്ത് മുഖമൊക്കെ നല്ല നീരുണ്ടല്ലേ, അങ്ങനെയൊന്നറിയില്ല. അങ്ങനെ എത്തി. ആ ഇപ്പോൾ പോയിട്ട് ഒന്ന് മാഗിയൊക്കെ കഴിച്ച് ഒന്ന് ഇറങ്ങണം, കിടക്കണം, ഉറങ്ങണം. അപ്പം വേറെ വീട്ടിൽ ചെല്ലുമ്പോഴേ വേറൊരു കുറച്ച് പേരെ കാണിച്ചു തരാം കേട്ടോ. ആ ഞാൻ വീട്ടിൽ വന്നു, ഭയങ്കര തലവേദനയായിരുന്നു. അയ്യോ തല പൊട്ടി പോവാ. അവിടുന്നേ എൻ്റെ മദറിലോയും എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ നാ എൻ്റെ സിസ്റ്ററിനോട് മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. അപ്പോൾ അവരിരുന്ന് കളിക്കുമോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരാൾ ഇരിക്കുന്നുണ്ടോ? ഇതാണ്, ഇതുണ്ടോ, ഇതുണ്ടോ ഒരാൾ അഹങ്കാരം ഇറങ്ങും, തല മൊട്ടയടിച്ചിരിക്കുന്നുണ്ടോ? നിനക്ക് കൂന്തലല്ലേ? നമ്മൾ ദൈവത്തിന് കൊടുത്തത്, നമ്മുടെ തിരുപ്പതിക്കൊക്കെ കൊടുക്കൂലേ, അങ്ങനെ തന്നെ. തുണി ഇതെടുത്ത് അപ്പുറത്തെ വീട്ടുകാരുടെ ചെരുപ്പൊക്കെ കിടക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ വന്നോളൂ, എല്ലാം നമ്മൾ നിരത്തിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇങ്ങനെ നടന്ന് നടന്ന് വഴി ഇങ്ങനെ പഠിച്ചു പഠിച്ച് വരുന്നു. പക്ഷേ ഈ വെയിലത്ത് നടക്കാൻ പറ്റില്ല. ഇന്നലെ ഞാൻ നടന്ന് ഇന്നലെ ഞാൻ നടന്ന് വന്നിട്ട് കാല് മുഴുവൻ നീരായിരുന്നു കേട്ടോ. കാരണം അത്രയും കിലോമീറ്റർ നടന്നതല്ലേ.
ಹುಡುಗರಿಗೆ ಆಡಕ್ಕೆ
ആ ಹೌದು, ಜಾಗ ಇದೆ.
ಕೆಳಗಡೆ ಬಿತ್ತಂದ್ರೆ ಸ್ವಲ್ಪ.
ആ ഇതെൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ വന്നതാണ് കേട്ടോ. അവർ അവിടെ ഒരു കൊച്ചുണ്ട് കേട്ടോ, ഒരു ചെറു കൊച്ചുണ്ട്. അവർ നേഴ്സിങ് മീൻസ് സ്റ്റാഫാണ്. അവരുടെ പെങ്ങടെ ഹസ്ബൻഡൊക്കെയാണ് കേട്ടോ. ಸುಸ್ತಾಗ್ಬಿಡುತ್ತೆ, ಇಲ್ಲಾಂದ್ರೆ ಪರವಾಗಿಲ್ಲ.
ಹಾ.
ಇಲ್ಲಿಡು.
ಹೊಂಟೋಯ್ತದೆ ಕೆಳಗಡೆ.
ಏ ಇಲ್ಲ ಇಡ ಈ ಕಡೆ ಕೆಳಗಡೆ. ಅಯ್ಯೋ ಅಯ್ಯೋ ಹೊಟ್ಟೋಗ್ತಾ ಇದೆ.
ಸಾಕುಟ.
ಹೊಸ ಮಿರರ್ ತರಕ್ಕೆ ಹೋಗದೆ.
ಅಮ್ಮ ಕಣ್ಣಾಡಿ ಹೋಗಿದೆ ಕಾರ್ದು, ಅದು ತರಕ್ಕೆ ಹೋಗಿದಾರಂತೆ ಮುರುಗೇಶಣ್ಣ ಸೇರ್ಕೊಂಡು. ಕಾರ್ ಇಲ್ಲಿದೆ.
ಕಾರ್ ಇಲ್ಲೇ ಇದ್ದೆ. ನೀರು ಹಾಕ್ಬಿಟ್ಟು ಕಾಯಿಸಿಬಿಟ್ಟು ಚಂದ ಕೆಂಪಗ ಕಾಯಿಸ್ರಿ.
ಹ್ಞೂ ನೋಡಿ, ಇಬ್ಬರು രണ്ട് ആണുങ്ങളെ ഞങ്ങൾ പാല് കാച്ചാൻ വിടുന്ന ഞാൻ കേട്ടോ.
ಹಾಂ, ಯಾರ?
പാല് കാച്ചി നോക്ക്, ഒരാൾക്ക് ഒട്ടും അറിയത്തില്ല, ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാം.
ಓ, ಅವ್ರ ಅಡುಗೆ ಮನೆ ಅಡುಗೆ ಮನೆ
അയ്യോ കത്തുന്നില്ല. ആ ആ ആ ആ ആ പാല് തിളച്ച് വരുന്നോണം വരെ അനങ്ങരുത് കേട്ടോ. ഏ ಕುದಿಯ ತನಕ ಅಲ್ಲಿರ್ಬೇಕು, ಬರಬಾರ್ದು. ಹ್ಞೂ ಇವಾಗ രണ്ടുപേർക്കും പനിഷ്മെൻ്റ് ആണ് കേട്ടോ. ഇവർ കളിച്ച് കളിച്ച് വീടിൻ്റെ താഴെ ഇവിടെ ഉണ്ട്, മീൻസ് കുറച്ച് വീടുണ്ട് കേട്ടോ. ഷീറ്റ് അവരുടെ വീട്. രണ്ട് മൂന്ന് പ്രാവശ്യം ബോൾ പോയി, ഭയങ്കര വഴക്കായിരുന്നു അവർ. ലാസ്റ്റ് ഈ മുട്ടകളെ പിടിച്ച് അകത്താക്കി. ഇത് കണ്ടോ ഒരു മുട്ട. ഭയങ്കര ചൂടായതുകൊണ്ട് ഇത് കണ്ടോ വെറും തറയെ കിടക്കണം കേട്ടോ. ഇതുപോലെ ഇവിടെ ചൂടാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയായിരിക്കും? എനിക്കാണെങ്കിൽ കാലും കൈയെല്ലാം ഭയങ്കര വേദന, എണീക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവരുടെ കയ്യിൽ പാല് കാച്ചുന്നത് കേട്ടോ. അപ്പുറത്തെ വീട്ടുകാരുണ്ടല്ലോ, അവരും അവർ അയ്യോ കണ്ട അവർ അര ലിറ്റർ പാല് വാങ്ങിച്ചു, ഞാനും അര ലിറ്റർ പാല് വാങ്ങിച്ചു. എനിക്ക് ഫോൺ പേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ തന്നെ കാശ് എന്നോട് വാങ്ങിച്ചില്ല. അപ്പോൾ അവർ തന്നെ പാല് കാച്ചി രണ്ട് ഗ്ലാസ് ചായ കൊണ്ടു തന്നു. നമ്മളും പാല് വാങ്ങിച്ചായിരുന്നു. ഇപ്പം അകത്തവരെ ജോളമില്ല, ചോളത്തിൻ്റെ റൊട്ടി ഉണ്ടാക്കുവാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കല്ലൊക്കെ വാങ്ങിയിട്ട് പോയി. അവരൊരു ബാച്ചലർ കൊച്ചാ, അവരുടെ പെങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. പാവ, അവർക്ക് ആരും സംസാരിക്കാൻ ആരുമില്ല. അപ്പം ഞാനും എനിക്കും ആരും സംസാരിക്കാനൊന്നുമില്ലല്ലോ. അപ്പം വൈകുന്നേരം ആകുമ്പം നമുക്കൊരു ഇങ്ങനെ ഒരു സന്ധ്യ മയങ്ങുമ്പം ഇവിടെ നല്ല കാറ്റാണ്, ഏറ്റവും മുകളിലല്ലേ. അപ്പം നമ്മളിങ്ങനെ സംസാരിക്കേ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ കണ്ണിങ്ങനെ അടഞ്ഞു പോകുക കേട്ടോ. ഈ ഫാനിൻ്റെ കീഴെ ചുണ്ടൊക്കെ നല്ലപോലെ ഇങ്ങനെ ഡ്രൈ ആകുന്നുണ്ടോ, മുഖമൊക്കെ ഭയങ്കര കരുവാളിച്ചു ഇതുണ്ടോ. കാരണം ചൂ ഭയങ്കര വെയിലാണ്. നടന്നു ഞാൻ നടന്നല്ലേ പോകുന്നേ. അപ്പം മുഖമെല്ലാം ഞാനിവിടെ അടുത്ത വർക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ എ സി പോലെ ആയിരുന്നു. ഇവിടെ അഞ്ച് മിനിറ്റ് നടന്നാൽ പോരെ, കുടയും ചൂടി നടക്കും. പിന്നെ അവിടെ ഫാനിൻ്റെ താഴെ തന്നെ ഇരിക്കും. പിന്നെ അവിടെയുള്ളവരൊക്കെ ജൂനിയറൊക്കെ ജോലി. ഇവിടെ പിന്നെ അത്രയും പണി പോലും ഇല്ല കേട്ടോ. പക്ഷേ ആ ദൂരത്തിൻ്റെ തോന്നുന്നു കാറ്റും പൊടിയൊക്കെ കൊണ്ടാ. ഇനി അവിടുത്തെ ക്ലൈമറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഞാൻ ശരിയാകും. ಇದು ಬೆಲ್ಲ ಹಾಕಿದ್ರೆ ಚೆನ್ನಾಗಿರ್ತಾಯಿತ್ತಲ್ಲ ಹಾಲು.
ಚೆನ್ನಾಗಿ ನೀರಲ್ಲಿ ಕಾಸ್ಬಿ ಮಳ್ಸ್ಬಿಟ್ಟು ಅಮ್ಮಕ್ಕೆ ಹಾಕ್ಬೇಕು ಹಾಲ.
ಇಲ್ಲಮ್ಮ, ಹಂಗೆ ಹಾಕಿದ್ರೆ ಕೆಟ್ಟೋಗಲ್ಲ. ನಾನು ಮಾಡಿದ್ರೆ
ಹಾ, ಫಸ್ಟ್ ನೀರು ಮಲ್ಸ್ಬಿಟ್ಟು ಆಮೇಲೆ ಬೆಲ್ಲ ಹಾಕ್ಬೇಕು.
ಬೇಡ, ಅವಾಗ ನೀರಾಗ್ಬಿಡುತ್ತೆ, ಬೇಡ ಅದೇ ಹಾಕಿ.
ಸಕ್ಕರೆ.
ಅದೇ ಸಕ್ಕರೆನೇ ಹಾಕಿ ಬರೋಣ.
ಇದು ಮಾಡು, ಹಾಲೇನು ಮಾಡಿದ್ವಿ ಚೆನ್ನಾಗಿ.